സ്റ്റീഫന്റെ ദാമ്പത്യ ജീവിതത്തിൽ തുടക്കം മുതലേ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. ഭാര്യയുമായി ഈ ചേർച്ച കുറവും തന്റെ തകർന്ന ദാമ്പത്യവുമൊക്കെ അയാളിൽ ധാരാളം മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. അപ്പോഴും സ്റ്റീഫന്റെ സ്വത്തിലായിരുന്നു ഭാര്യ ഉൾപ്പെടെയുള്ള ബന്ധുക്കളുടെയും അയാളുടെ വിശ്വസ്തരുടെയും ഒക്കെ കണ്ണ്. പക്ഷേ താൻ സമ്പാദിക്കുന്ന പണം മറ്റാർക്കും കൊടുക്കുന്നതിനോടും അയാൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. സ്റ്റീഫനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി അയാളുടെ സ്വത്ത് സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആ വിവാഹ ബന്ധവും തുടങ്ങുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്റ്റീഫന്റെ ഭാര്യ സഹോദരനായ ജോൺ ഫിലോമിന ഇതേ ആശയം തന്റെ സഹോദരിയോട് പറഞ്ഞത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇത്തരത്തിൽ പൊരുത്തക്കേട് ഉള്ളതുകൊണ്ട് അയാളെ ഉപേക്ഷിച്ച് വരാനായിരുന്നു അയാളുടെ ഉപദേശം. ശേഷം ജീവനാംശമായ അയാളിൽ നിന്നും നല്ലൊരു തുക കൈപ്പറ്റണമെന്നും അയാൾ പറഞ്ഞു. ഭാര്യയുമായുള്ള പ്രശ്നങ്ങളിൽ മാനസിക ബുദ്ധിമുട്ടിൽ കഴിഞ്ഞിരുന്ന സ്റ്റീഫന്റെ സ്വഭാവ രീതികളൊക്കെ അപ്പോഴേക്കും തകിടം മറിഞ്ഞിരുന്നു. ധാരാളം പെൺസുഹൃത്തുക്കൾ ഇയാൾക്കുണ്ടായി. അവരുമായി സംഭാഷണത്തിൽ ഏർപ്പെടുന്നതും സൗഹൃദം പങ്കുവെക്കുന്നതുമൊക്കെ ഇയാളുടെ പതിവ് ശീലമായി മാറി. അപ്പോഴാണ് തന്റെ ഭാര്യ സഹോദരനും ഭാര്യയും കൂടി ചേർന്ന് തന്റെ സ്വത്ത് അടിച്ചടക്കാനുള്ള ശ്രമത്തിലാണെന്ന് ഇയാൾ തിരിച്ചറിഞ്ഞത്. താനും തന്റെ ഭാര്യയുമായുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരൻ ഭാര്യ സഹോദരനായ ജോൺ ഫിലോമിനയാണെന്ന തോന്നൽ അയാളിലെ കുറ്റവാളിയെ ഉണർത്തി. പിന്നീട് സ്റ്റീഫൻ തന്റെ കുടുംബജീവിതം തകർത്ത ജോൺ ഫിലോമിനെ എങ്ങനെയും ഇല്ലാതാക്കണമെന്ന ചിന്തയിലായിരുന്നു. പക്ഷേ ഒറ്റയ്ക്കിങ്ങനെ ഒരു കൃത്യം ചെയ്യുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ളതാകുമെന്ന് അയാൾക്ക് ആദ്യമേ അറിയാമായിരുന്നു.